ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ഡിന്നർ കോംബോ ആണ് കേട്ടോ. ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നല്ല ഗോതമ്പ് പത്തിരിയാണ് കേട്ടോ. നമ്മൾ നൈസ് പത്തിരി ഉണ്ടാക്കുന്ന പോലെ ഗോതമ്പ് പത്തിരിയും നല്ലൊരു നാടൻ ചിക്കൻ പെരട്ടുമാണ് ഇന്നത്തെ ഐറ്റം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ഉരുളി വെച്ചെടുത്തു. നമുക്ക് നാടൻ ചിക്കൻ പെരട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഈസി മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരു ഉരുളിയിലേക്ക് ഞാനൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെയാണ് ഇതിന് ടേസ്റ്റ് കേട്ടോ. അതിലേക്കൊരു രണ്ട് അത്യാവശ്യം വലുപ്പമുള്ള ഒരു മീഡിയം സൈസുള്ള രണ്ട് ഉള്ളിയാണ് എടുത്തത്. ഉള്ളി അരിഞ്ഞും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഈ ഒരു ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വാടിക്കോട്ടെ, നല്ല സോഫ്റ്റ് ആവട്ടെ കേട്ടോ. കളറൊന്നും മാറണ്ട, എന്നാൽ നല്ല സോഫ്റ്റ് ആവണം. അപ്പോൾ അത് നല്ല സോഫ്റ്റായി വന്നാണ് ആ ഉള്ളിയൊക്കെ നല്ലോണം വാടി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്താണ്. എന്നിട്ട് ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ അത് അതും നന്നായിട്ടൊന്ന് വാടി വന്നാണ്. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളിയാണ് ചേർക്കുന്നത്. തക്കാളി ഞാനിവിടെ മിക്സിയിൽ അരച്ചതാണ് കേട്ടോ. ഒന്നും കൂടെ വേറൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരക്കുന്നത്. രണ്ട് വലിയ സൈസുള്ള തക്കാളി ഞാൻ വെള്ളം ചേർക്കാണ്ട് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. എന്നിട്ട് അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലിങ്ങനെ ഈ വെള്ളം ചേർക്കാണ്ട് അരച്ചാൽ ഇതിൽ വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് എങ്ങനെ വഴറ്റിയെടുക്കുകയെന്ന് വെച്ചാൽ ഇതിങ്ങനെ തെറിക്കും. തിളയ്ക്കാൻ തുടങ്ങിയാൽ ഇങ്ങനെ പുറത്തേക്ക് തെറിക്കും. അപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടൊന്ന് വറ്റണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വറ്റിച്ചെടുത്തതാണ്. ഇത് ഉരുളി ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും. നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ പിന്നെ ഇളക്കണ്ടില്ല, ചെറിയ തീയിലാക്കി വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താണ്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടിയ ഗരം മസാല ആണ്, അതും ഒരു ടീസ്പൂൺ കേട്ടോ. എല്ലാം ടീസ്പൂൺ അളവാണ് പറഞ്ഞത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പും വേണം. ഒന്നര ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇനി ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വാടുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ തക്കാളി വഴറ്റിയിട്ട് റെഡി ആവുന്ന സമയം എന്ന് പറയുന്നത് എണ്ണ തെളിയും കേട്ടോ. ഇത്ത വെള്ളമൊക്കെ വറ്റിയിട്ട് എണ്ണ തെളിയുന്ന പാകമാകുന്ന വരെ തക്കാളി വഴറ്റിയെടുക്കണം. അതിൻ്റെ ശേഷമാണ് നമ്മൾ പൊടികളിലേക്ക് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ അത് പൊടികളൊക്കെ വാടിയതിൻ്റെ ശേഷം ഞാനിത് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തത് കേട്ടോ. അത്യാവശ്യം വലിയ പീസായിട്ടാണ് ഞാൻ എടുത്തത്. ചിക്കൻ പെരട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലിയ സൈസിലാണ് നല്ല നന്നാവുക കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാവും, കാണാനും ഭംഗിയാണ്. അപ്പോൾ അത് അത്യാവശ്യം വലിയ സൈസായിട്ട് മുറിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്താണ്. ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇതിൽ നമ്മൾ തീരെ വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. വെള്ളം തൊടാനേ പാടില്ല. അതുപോലെ തന്നെ ഇതിലേക്ക് ഇട്ട ചിക്കൻ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം നല്ലോണം ഊറ്റി കളഞ്ഞതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ചേർക്കാവൂ കേട്ടോ. കാരണം ഇത് നമ്മൾ ചൂടാക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം വരും. അപ്പം നമ്മൾ നല്ലോണം വെള്ളം പോക്കിയില്ലെങ്കിൽ ഒരുപാട് വെള്ളമായി പോവും. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ചെറിയ തീയിലൊരു പതിനഞ്ച് മിനിറ്റ് നേരം വേവിക്കണം. ഇനിയിപ്പോൾ അത് അതാവണ നേരം കൊണ്ട് നമ്മൾ ഗോതമ്പ് പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിച്ചിരുന്നത് ഏത് ആട്ടാണ് ഉപയോഗിക്കുന്നത്. ആട്ടപ്പൊടിയല്ല കേട്ടോ, ഞാനിത് മില്ലിൽ നിന്ന് പൊടിപ്പിച്ചുകൊണ്ടിരുന്ന ഗോതമ്പ് പൊടിയാണ്. പ്യുവർ ഗോതമ്പ് കേട്ടോ, വേറെ ഒന്നും ഇല്ലില്ല. ആട്ടപ്പൊടി എന്ന് പറയുന്നത് വേറെയാണ്. അപ്പോൾ അത് ആട്ടപ്പൊടി ഞാൻ വാങ്ങിക്കാറില്ല. ഇപ്പോൾ അത് ഞാൻ ഇതിലേക്കൊരു അഞ്ച് കപ്പോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ നാല് കപ്പ് നിറച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അഞ്ച് കപ്പാണ് മെഷറിംഗ് കപ്പ് കേട്ടോ. അഞ്ച് കപ്പ് ഗോതമ്പ് പൊടി എടുത്താണ്. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ ഇഷ്ടമുള്ള ചേർത്ത് കൊടുക്കുക. ആദ്യം ഞാൻ ഉപ്പൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഓയിലാണെങ്കിൽ ഓയിൽ ഒഴിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തിളച്ച വെള്ളമാണ് ചേർത്ത് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ഇത് മെഷീനിൽ കുഴക്കുന്നതുകൊണ്ട് എൻ്റെ കൈക്ക് പ്രശ്നമുള്ളതുകൊണ്ട് മെഷീനിൽ കുഴക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഡയറക്റ്റ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുപ്പത്ത് വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് പൊടിയിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ തിളച്ച വെള്ളം ഞാൻ കെറ്റിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളം കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് ഇളക്കാൻ വേണ്ടി പറ്റില്ല, കാരണം ചൂടുള്ള വെള്ളമല്ലേ. അപ്പോൾ ഒരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഇങ്ങനെ മെഷീനിലെല്ലാം കുഴക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുപ്പത്ത് വെള്ളം വെച്ച് തിളപ്പിച്ചിട്ട് അതിലേക്ക് പൊടിയും ഉപ്പും എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ സാധാരണ നൈസ് പത്തിരിക്ക് പൊടി വാട്ടണ പോലെ അങ്ങനെ വാട്ടിയെടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കുഴക്കുന്നതുകൊണ്ടാണ് പൊടിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ആ ഒരു കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളത്തിനങ്ങനെ ഒരു കറക്റ്റ് അളവും പറയാൻ പറ്റില്ല കേട്ടോ. സാധാരണ നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കുഴക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ വെള്ളം എടുക്കും കേട്ടോ ഇതിലേക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ചൂടുവെള്ളം ആയതുകൊണ്ട് നന്നായിട്ട് ഇത് വലിച്ചെടുക്കും വെള്ളം. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം വേണ്ടി വരും. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ അടുപ്പ് മെഷീനിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് കുഴച്ച് കൊണ്ടുവരാം കേട്ടോ. ഇനി വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് സോഫ്റ്റ് ആവണ വരെ കുഴച്ചെടുക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് കുഴച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇതിൽ കുഴച്ചെടുത്തതാണ്, നല്ല സോഫ്റ്റ് ആയിട്ട് കേട്ടോ. പിന്നെ ഭയങ്കര ഹാർഡായിട്ട് കുഴച്ചെടുക്കരുത്, കുറച്ചൊരു സ്റ്റിക്കി പാകത്തിലാണ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. വല്ലാണ്ട് അങ്ങ് ഇതായിപ്പോലെ നമ്മൾ നൈസ് പത്തിരിക്ക് എങ്ങനെയാണോ നമ്മൾ കുഴക്കുന്നത്, ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നതാണ്, നല്ല സോഫ്റ്റ് ആകണവരെ കുഴച്ചെടുക്കണം എന്നുള്ള, വെള്ളം ഒഴിക്കുന്നതിനൊന്നും പേടിക്കണ്ട എന്നുള്ള, അതുപോലെ തന്നെ ആയിരിക്കണം ഈ ഒരു ഗോതമ്പ് പത്തിരിക്കും കുഴച്ചെടുക്കേണ്ടത്. നല്ല ചൂടുണ്ട് കേട്ടോ, തൊടാൻ പറ്റുന്നില്ല, കാരണം നല്ല തിളച്ച വെള്ളത്തിൽ കുഴച്ചായതുകൊണ്ട് നല്ല ചൂടുണ്ട്. ഇപ്പോൾ നന്ന നന്ന സോഫ്റ്റായിട്ടാണുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റാണ് പൊടി, നല്ല ഒത്തിരി ലൂസായിട്ടാണ് ഉണ്ടാവുക. ഇതിന് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മിനിമം ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നന്നായിട്ട് കവർ ചെയ്യണം കേട്ടോ. ഉള്ളിലേക്ക് കയറി കയറാത്ത രീതിയിൽ നന്നായിട്ട് കവർ ചെയ്യാം. അപ്പോൾ അതവിടെ മാറ്റി വെക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ ഒന്ന് പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. പ്രത്യേകിച്ച് ഞാൻ ഉരുളി വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിക്കും. ചെറിയ തീയിൽ ഒന്ന് നന്നായിട്ട് വേവിച്ച് വറ്റിച്ചെടുക്കണം. അതിപ്പോൾ കണ്ടില്ല, ആ ഒരു ചിക്കൻ ഇറങ്ങിയ വെള്ളം കൂടിയാണത്. നമ്മളെത്ര വെള്ളം വറ്റിച്ച് അല്ലെങ്കിൽ വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് ഇതിൽ ചേർക്കണമെങ്കിൽ കൂടി ആ ചിക്കൻ വേവണ സമയത്ത് കുറച്ച് വെള്ളം അതിൽ നിന്ന് വരും. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഗ്രേവി ഉള്ള ഒരു ചിക്കൻ പെരട്ടാണ് കേട്ടോ. ഞാനങ്ങനെ അതുകൊണ്ടാണ് ചിക്കനിലേക്ക് നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് അരച്ച് ചേർത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഗ്രേവി ഉണ്ടാവും. വേറൊരു കറീൻ്റെ ആവശ്യമൊന്നുമില്ല, ഗ്രേവി ഉണ്ടാവും. നല്ല ചിക്കൻ പെരട്ടാണ്, അടിപൊളിയാണ് കേട്ടോ. എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും പറ്റും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കവർ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതൊന്നും കൂടെ ഒന്ന് വറ്റാനുണ്ട്, ഇത്ര പോരാ, ഒന്നും കൂടെ ഒന്ന് വറ്റി വരണം. ഞാൻ കവർ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ്. ഇതിപ്പോൾ കണ്ടങ്ങനെ ഈ ഒരു ആവി ഈർപ്പം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ കുഴച്ചതുകൊണ്ടാണ് ആ ഒരു ഈർപ്പം. ഇതിന് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. ഉരുട്ടിയിട്ട് ഇത് എത്ര വലുപ്പത്തിലുള്ള പത്തിരിയാണോ നമുക്ക് വേണ്ടി ആ ഒരു വലുപ്പത്തിലേക്കുള്ള ഉരുളകളാക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കണം. ഞാനിപ്പോൾ നമ്മൾ സാധാരണ ഒരു അരിപ്പത്തിരി ഉണ്ടാക്കുന്ന നൈസ് പത്തിരി ഉണ്ടാക്കുന്ന ആ ഒരു വലുപ്പത്തിലുള്ള ഉരുള തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഭയങ്കരമായിട്ട് നൈസായിട്ട് പരത്താനൊന്നും നിൽക്കണ്ട. അപ്പോൾ അതാ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചാണ്. ഗോതമ്പ് പൊടി ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ പരത്തുകയും ചെയ്യുന്നത് കേട്ടോ. വേണമെങ്കിൽ മൈദപ്പൊടി ഇടാം, പക്ഷേ ഗോതമ്പ് പൊടിയാണ് കുറച്ചുകൂടെ പരത്താൻ എളുപ്പം. ഇത് ചൂടോടുകൂടി കുഴച്ച പൊടിയായതുകൊണ്ട് ഗോതമ്പ് പൊടിയിട്ട് പരത്തലാണ് എളുപ്പം. ഞാനിപ്പോൾ മൊത്തം ഉരുളാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഓരോ ഉരുളെടുക്കുക കേട്ടോ. ബാക്കി എപ്പോഴും കവർ ചെയ്ത് വെക്കണം. ഒന്നെടുത്ത് കഴിഞ്ഞാൽ ബാക്കി കവർ ചെയ്ത് വെക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഉരുട്ടിയതിന് ശേഷം കുറച്ച് പൊടി ഇട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കുക. പിന്നെ അത് ഈസിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൈക്ക് സുഖമില്ലാത്തതുകൊണ്ട് നമ്മൾ സാധാ ചപ്പാത്തി ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് പരത്താനുണ്ട്. അതുപോലെ തന്നെ സ്ക്വയറായിട്ടാണ് ഞാൻ ഉണ്ടാക്കലെന്ന് എപ്പോഴും പറയലുണ്ടല്ലോ. അപ്പോൾ കുറച്ചധികം പരത്താനുണ്ട്. ഇതാകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കുഴൽ വെച്ചിട്ടൊന്ന് തൊടുന്ന സമയത്ത് തന്നെ അത് പരന്ന് വരും കേട്ടോ. തീരെ ബലം പ്രയോഗിക്കേണ്ട, പെട്ടെന്ന് പരത്താൻ പറ്റുന്ന ചപ്പാത്തിയാണിത്. അപ്പോൾ നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വട്ടത്തിലാണല്ലോ, രണ്ടാമതൊരു പരത്തലൊന്നുമില്ല. ഇപ്പോൾ അത് നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. സാധാരണ നമ്മൾ ചപ്പാത്തി പരത്തിയിട്ട് ഒന്നിച്ച് വെച്ചാൽ ഒട്ടിപ്പോകില്ല, അങ്ങനെയൊന്നുമില്ല. ഇത് നമുക്ക് കട്ടിക്കട്ടിക്ക് പരത്തിയിടാനും പറ്റും. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഒന്ന് ഇങ്ങനെ പരത്തി ഒരു ട്രയലാക്കി വെച്ചാണ്. ഇനിയിപ്പോൾ ഞാൻ കല്ല് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എണ്ണയൊന്നും ഇല്ലാണ്ടാണ് ചുട്ടെടുക്കുക. ഞാനിപ്പോൾ ഇത് അയണ്ട കടായി ആയതുകൊണ്ട് തന്നെ കുറച്ച് ഒരു വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒരു ഓയിലോ എന്തെങ്കിലും ഒന്ന് ഒന്ന് അടിയിലൊന്ന് തുടച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഓരോ ചപ്പാത്തി ഇടണം. കാരണം എൻ്റെ ഇത് അയണ്ടതായതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ നമ്മളെ പത്തിരി ആദ്യത്തെ പത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യത്തെ മറിച്ചിടൽ പെട്ടെന്ന് തന്നെ വേഗം മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്നും ചുടുന്ന പിന്നെ ആർക്കും അറിയാത്തൊന്നും ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഉണ്ടാക്കിയ സ്ഥിതിക്കൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് അടിയത്തെ ഭാഗം ഒന്ന് വെന്താൽ തിരിച്ചിട്ട് കൊടുക്കുക. ഇത് നമ്മൾ സാധാരണ പത്തിരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കുന്ന ആ ഒരു നൈസ് പത്തിരിൻ്റെ അതേ മെത്തേഡ് തന്നെയാണ്. നന്നായിട്ട് പൊള്ളി വരും. നന്നായിട്ട് പൊള്ളി വന്നു കഴിഞ്ഞാൽ എടുക്കാം കേട്ടോ. പിന്നെ നല്ല നൈസായിട്ട് നമ്മൾ പരത്തിയതുകൊണ്ട് തന്നെ ഒരുപാട് വേവിക്കാനൊന്നുമില്ല. ജസ്റ്റ് അപ്പുറം ഇപ്പുറം ഒന്ന് പൊള്ളി വന്നു കഴിഞ്ഞാൽ നമ്മളെ പത്തിരി ഇവിടെ റെഡി ആവുകയും ചെയ്യും. ഇത് കണ്ട് എന്താ പറയുക, ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ഒരു പത്തിരിയാണ്. ഇനിയിപ്പോൾ നമ്മളെ കറി ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞതിന് ശേഷം തീ ഓഫ് ചെയ്ത് വെച്ചതാണ്. ഇതിപ്പോൾ കണ്ടില്ല, നല്ല കുറുകിയിട്ട് നല്ല, എന്നാൽ കുറുകി എന്ന് പറഞ്ഞാൽ നല്ല ഗ്രേവിയുണ്ട്, അത്യാവശ്യത്തിന് നല്ല ഗ്രേവിയുണ്ട്. എന്നാൽ നല്ല എന്താ പറയുക, കുറുകിയിട്ട് തന്നെയാണ്, ഫ്രൈ ആയിട്ട് തന്നെയാണ് ഉള്ളതും. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് വെറുതെ കഴിക്കാനൊക്കെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പെരട്ടാണ്, നാടൻ ചിക്കൻ പെരട്ട്, അടിപൊളിയാണ്. പിന്നെ എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്തുകൊണ്ട് കറിവേപ്പില സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചേർക്കാണ്ടിരുന്നത്. അപ്പോൾ അത് അടിപൊളി നാടൻ ചിക്കൻ പെരട്ടും അതേപോലെ തന്നെ നമ്മളെ ഗോതമ്പ് പത്തിരി ഒന്ന് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാനതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തു. പിന്നെ വേണ്ടത് കുറച്ച് മല്ലിച്ചപ്പ് കേട്ടോ. മല്ലിച്ചപ്പ് ജസ്റ്റ് ഒന്ന് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. പച്ചമുളക് നമ്മൾ ഈ കറിയിൽ വേറെ ചേർത്തിയില്ല കേട്ടോ, കാരണം മുളക് പൊടിൻ്റെ എരിവ് മാത്രമാണ് ഉണ്ടാവുക. ഇനിയിപ്പോൾ അതാ നമ്മളതും കൂടെ പരട്ടി വെച്ചിട്ടുണ്ട്.
അടിപൊളിയാണ് ഈ ഒരു ചിക്കൻ പെരട്ട്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. സൂപ്പറാണ്. അതുപോലെ തന്നെ എന്നെ പോലെ എന്തെങ്കിലും എന്താ പറയുക മടിയുള്ളതോ അല്ലെങ്കിൽ അസുഖമൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഗോതമ്പ് പത്തിരി, അതും ഈ പറഞ്ഞ പോലെ തന്നെ എളുപ്പത്തിൽ നമുക്ക് മടിയുള്ള ദിവസം അല്ലെങ്കിൽ അസുഖമൊക്കെ ഉള്ള സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പത്തിരിൻ്റെ റെസിപ്പിയാണ് ഗോതമ്പ് പത്തിരി. ആണാനും നല്ല അടിപൊളിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഇത് ശരിക്കും നമ്മൾ പറയണ പോലല്ല, രണ്ട് വിരലുകൊണ്ട് മുറിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ മുറിക്കാൻ പറ്റുക തന്നെ ചെയ്യും കേട്ടോ. അത്രയും സോഫ്റ്റാണ്. ഞാൻ മുറിച്ചിട്ട് കാണിച്ചു തരാം. പെട്ടെന്ന് നമുക്ക് എന്താ പറയുക ഭയങ്കര സോഫ്റ്റായിട്ട് വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകാന്നൊക്കെ പറയുന്ന പോലത്തെ അങ്ങനത്തെ സോഫ്റ്റായിട്ടുള്ള പത്തിരിയാണ് ഗോതമ്പ് പത്തിരി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറന്നു പോകരുത്. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.